നമസ്കാരം. സ്മാർട്ട് ഫോണുകളിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്പ് ഉപയോഗവുമായി ബന്ധപ്പെട്ട സുരക്ഷാ, സ്വകാര്യത, അപകട സാധ്യതകൾ സംബന്ധിച്ച് ആൻഡ്രോയിഡ്, ഐഫോൺ ഉപയോക്താക്കൾക്ക് ഗൂഗിൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ജെമിനി എന്ന എ ഐ മോഡൽ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് ഗൂഗിളിന്റെ മുന്നറിയിപ്പ്. ജെമിനി ആപ്പിലെ ആക്ടിവിറ്റിക്കിടയിൽ സ്വകാര്യ വിവരങ്ങൾ നൽകരുത് എന്നാണ് മുന്നറിയിപ്പ്. സൂപ്പർ ചാർജ് ചെയ്ത ഗൂഗിൾ അസിസ്റ്റന്റിന് സമാനമാണ് ജെമിനി ആപ്പുകൾ. രഹസ്യാത്മക വിവരങ്ങളോ പങ്കുവയ്ക്കാൻ ആഗ്രഹമില്ലാത്ത ഡേറ്റയോ ഒരിക്കലും നൽകരുത്. ഒരു തവണ ഒരു വിവരം കൈമാറിയാൽ ജെമിനി ആപ്പിലെ ആക്ടിവിറ്റി ഡിലീറ്റ് ചെയ്താലും നിശ്ചിത കാലയളവിലേക്ക് അവ നീക്കം ചെയ്യപ്പെടില്ല എന്നാണ് ഗൂഗിൾ പറയുന്നത്. ഉപയോക്താവിന്റെ ഗൂഗിൾ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചല്ല, മറിച്ച് പ്രത്യേകമായാണ് ഈ ഡേറ്റ സ്റ്റോർ ചെയ്യപ്പെടുന്നത്. വിവരങ്ങൾ മൂന്ന് വർഷം വരെ ഡിലീറ്റ് ചെയ്യപ്പെടാതെ കിടക്കുമെന്നും ഗൂഗിൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എട്ട് വർഷമായി ഗൂഗിൾ നടത്തിവരുന്ന എ ഐ ഗവേഷണത്തിന്റെ പരിസമാപ്തിയാണ് ജെമിനി എന്ന് ഗൂഗിൾ തലവൻ സുന്ദർ പിച്ചൈ നേരത്തെ പറയുകയുണ്ടായി. അൾട്രാ, പ്രോ, നാനോ എന്നീ മൂന്ന് മോഡുകളിൽ ജെമിനി എ ഐ ലഭ്യമാകും. എ ഐ ടാസ്കുകൾ നിർവഹിക്കുന്നതിനുള്ള ഏറ്റവും വലിയ എൽ എൽ എം ആണ് അൾട്രായിൽ ഉപയോഗിക്കുന്നത്. പ്രോയിൽ താരതമ്യേന ചെറുതും നാനോയിൽ ഏറ്റവും ചെറിയ എൽ എൽ എമ്മുമാണ് ഉപയോഗിക്കുക. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയോട് മത്സരിക്കാൻ ഉറച്ചാണ് ഗൂഗിൾ ജെമിനി എ ഐ അവതരിപ്പിച്ചതെന്നാണ് ടെക് ലോകത്തെ വാർത്തകൾ. ഓരോ സാങ്കേതിക മാറ്റവും മനുഷ്യ പുരോഗതി ത്വരിതപ്പെടുത്താനും ജീവിതം മെച്ചപ്പെടുത്താനുമുള്ള അവസരമാണ്. മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ടെക്നോളജിയുടെ പിറകെയല്ല, ടെക്നോളജിയുടെ ഒപ്പം നടക്കണം.